സിനിമാ തിയേറ്ററുകൾ വിസ്മൃതമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പഴയകാല സിനിമാ തിയേറ്ററിനെ അത്യാധുനിക സംവിധാനങ്ങളോടെ മടക്കിക്കൊണ്ടുവരികയാണ് അഞ്ചലിലെ തിയേറ്റർ ഉടമ. സെപ്റ്റംബർ ആദ്യവാരം തിയേറ്റർ പ്രേക്ഷകർക്ക് തുറന്നുകൊടുക്കാനാണ് ഉടമ വർഷ വിജയന്റെ ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യവാരം നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കി അത്യന്താധുനിക സംവിധാനങ്ങളോടെ വർഷ തിയേറ്ററിന്റെ പ്രവർത്തനം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സിനിമാ ലോകത്ത് അഞ്ചലിന് ഒരുപാട് പുതുമകൾ സമ്മാനിച്ചിട്ടുള്ള വർഷ തിയേറ്ററിനെ തെക്കൻ കേരളത്തിലെ സിനിമ ഹബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് തിയേറ്റർ എം ഡി വർഷ വിജയൻ പറഞ്ഞു.
Four K laser, Dolby Atmos, D T S X three D എന്നീ വിപുലമായ സംവിധാനങ്ങൾ, അതിവിശാലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി അഞ്ചൽ നമ്മൾ വീണ്ടും, അതായത് അഞ്ചൽ ഒരുപാട് സിനിമയ്ക്ക് ഒരുപാട് പുതുമകൾ സമ്മാനിച്ചിട്ടുള്ള വർഷ തിയേറ്റർ വീണ്ടും ചരിത്രം കുറിക്കി കുറിക്കാൻ ഒരുങ്ങുകയാണ് ഈ പുതിയ സംവിധാനങ്ങളിൽ. അഞ്ചലിനെ വീണ്ടും തെക്കൻ കേരളത്തിന്റെ സിനിമ ഹബ്ബാക്കി മാറ്റി ആ ലക്ഷ്യത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും സഹകരണം.
Four K laser, Dolby Atmos, D T S X three D എന്നീ അത്യന്താധുനിക സംവിധാനങ്ങളോടെയാണ് ഇനി വർഷ തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. സീറ്റുകളും സ്ക്രീനുകളും ഉൾപ്പെടെ തിയേറ്റർ അടിമുടി മാറുകയാണ്. ഇനി വർഷ തിയേറ്ററിൽ പടം കാണുന്നവർക്ക് പുത്തൻ അനുഭവമായിരിക്കും തിയേറ്റർ സമ്മാനിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിലൂടെ ആരംഭിച്ച വർഷ തിയേറ്റർ തെക്കൻ കേരളത്തിലെ സിനിമാ പ്രേമികളുടെ ആവേശമായിരുന്നു.
എല്ലാ സീറ്റുകളും ചേഞ്ച് ചെയ്യുന്നുണ്ട്, സ്ക്രീൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിപുലമായ സജ്ജീകരണങ്ങളോടെയാണ് വരുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. എന്നാലേ ഈ സൈസ് പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. വർഷ തിയേറ്ററിന്റെ പിന്നെ വളർച്ചയിൽ ഇന്നാട്ടിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും അഞ്ചൽക്കാർക്ക് വളരെ വലിയ പങ്കാണുള്ളത്.
News bureau, Anchal.